ഇത് നോക്കിയേ, മൂന്ന് കുഞ്ഞൻ സ്നേക്ക് പ്ലാന്റ്സ്. ഞാൻ കുറേ നാൾക്ക് മുമ്പ് ഒരു തണ്ടെടുത്ത് വേണ്ടാന്ന് വെച്ചിട്ട് കളഞ്ഞതായിരുന്നേ. അപ്പോൾ ഞാനിന്നിങ്ങനെ വെറുതെ നടക്കുമ്പോഴത്തേക്കും നോക്കുമ്പോൾ അതിൽ നിന്ന് മൂന്ന് കുഞ്ഞൻ പ്ലാന്റ്സ് ഉണ്ടായി നിൽക്കുന്നു. കണ്ടപ്പോൾ തീരെ ക്യൂട്ട് ലുക്ക്. എന്നാൽ പിന്നെ അതിനെ ഞാനൊരു പോട്ടിലേക്ക് നട്ടേക്കാമെന്ന് വിചാരിച്ചു. എന്നാലും എനിക്കൊരു കുറ്റബോധം തോന്നി. നമ്മൾ ചീത്ത അല്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുന്നതിൽ നിന്ന് വളരെ ഭംഗിയുള്ള സാധനങ്ങൾ കിട്ടുന്നു. അപ്പോൾ ഞാനതങ്ങ് നട്ടു. അപ്പോൾ ഞാനതിനെ എൻ്റെ ഇൻഡോർ പ്ലാന്റ് ആക്കാനായിട്ടാണ് തീരുമാനിച്ചത്. ഓൾറെഡി ഞാൻ കുറച്ച് ഏതെങ്കിലും ഒരു ഇൻഡോർ പ്ലാന്റ് നടണമെന്ന് വിചാരിച്ചിട്ടൊരു പോട്ട് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കാണ് ഞാൻ വെക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ ക്ലേ ബോൾസ് ഇട്ടത് വേറൊന്നിനല്ല, ഈ പോട്ടിൻ്റെ കൂടി ഹൈറ്റ് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഞാൻ പോട്ട് അതിലേക്ക് ഇറക്കി വെച്ചപ്പോഴത്തേക്കും കണ്ടോ, ഹൈറ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്കും കുറച്ച് ക്ലേ ബോൾസ് ഇടുവാണ്. കാരണം വെച്ചാൽ നമുക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഈർപ്പം നിന്നോളുമല്ലോ. അപ്പോൾ അങ്ങനെ ക്ലേ ബോൾസും ഇട്ടു. അങ്ങനെ വളരെ ഭംഗിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഫൈനൽ ലുക്ക് സൂപ്പറായിരുന്നു.